അതാണ് ഞാൻ നേതാക്കന്മാരുടെ കാര്യം പറഞ്ഞത്. എന്താണെന്നറിയാമോ? ഇതുപോലുള്ള സംഘങ്ങളും മറ്റുമൊക്കെ കൊണ്ടു നടക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മള് ഈ നേതാക്കന്മാര് ഒരു ഈ അലക്കുകല്ല് പോലെയാണ്. അതായത് മറ്റുള്ളവർക്കും നല്ലത് പറഞ്ഞു കൊടുക്കും, നല്ലത് ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊണ്ട് നേടിക്കൊടുക്കും, സ്വയവും നന്നാവും. ശരിയാണോ? നേതാക്കന്മാരെങ്ങനെയാകും? മറ്റുള്ളവർക്കും നല്ലത് പകർന്നു കൊടുക്കും, സ്വയവും പിടികിട്ടിയോ? ഇത് ശ്രദ്ധിക്കുന്നില്ലേ? എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? അലക്കുകല്ല് പോലെയാണ്. എന്താ, വസ്ത്രവും വെളുക്കും കല്ലും വെളുക്കും. അപ്പൊ എന്താണ് രണ്ടു കാര്യം നടക്കുന്നത്? ഈ ആളുകൾക്ക് ആവശ്യമായ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് നന്നാക്കാൻ പറ്റുന്നത് ചെയ്യും, കൂട്ടത്തിൽ സ്വയം നന്നാവുകയും ചെയ്യും. ഇത് രണ്ടും വേണ്ടേ? വേണ്ടേ? ആ, ഇത് ഈ സംഘടനാ പ്രവർത്തനത്തിൽ നമ്മുടെ ഇത്തരത്തിൽ കൂട്ടായ്മകളിൽ തീർച്ചയായിട്ടും നടക്കുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ നമ്മൾ പറഞ്ഞില്ല, ഇപ്പൊ ഒരു കരിങ്കല്ലെടുത്തോണ്ട് വരാൻ പറ്റുമോ? അപ്പൊ എന്നെ അറിയാനല്ല, ഒരു കല്ല്, വലിയൊരു കല്ലെടുത്തോണ്ട് വന്നാൽ അത് അപ്പുറപ്പുറമൊക്കെ ഇങ്ങനെ കൂർത്ത് കൂർത്തിരിക്കല്ലേ, അല്ലേ? അങ്ങനെയല്ലേ? അത് കണ്ടാൽ വൃത്തിയുണ്ടോ? നമുക്ക് ഇഷ്ടപ്പെടുവോ? വലിയ താല്പര്യമൊന്നുമില്ല. വല്ല പണിക്കെടുക്കാനാണ് എടുക്കും, അല്ലെങ്കിലോ ഒരു കൗതുകവസ്തുവായിട്ട് നമ്മൾ ഡൈനിങ് ഹാളിൽ കൊണ്ട് വെക്കുമോ? അപ്പൊ ആ കല്ല് എന്ത് ചെയ്യണം? അതിന് കൂർപ്പൊക്കെ ചെത്തി ചെത്തി കളഞ്ഞ് മിനുക്കിയെടുത്താലോ നല്ല ഭംഗിയുള്ള ബോള് പോലെ അല്ലെങ്കിൽ ശില്പങ്ങൾ ഉണ്ടാക്കാൻ പറ്റത്തില്ലേ? അപ്പൊ കല്ലിന്റെ ഈ കൂർത്ത മൂർത്ത ഭാഗങ്ങളൊക്കെ ചെത്തി കളഞ്ഞ് ഉള്ളികൊണ്ട് ശില്പികളോ അല്ലെങ്കിൽ അത് അറിയുന്നവർ ചെത്തി കളഞ്ഞ് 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 അവസാനം എന്താവും? കൗതുകമുള്ള മനോഹരമായ എല്ലാവരും ഇഷ്ടപ്പെടുന്ന വസ്തു ആവൂലേ? ആ ഈ ദളിത് വോയിസിനെ പോലെ ഏത് സ്വാശ്രയ സംഘങ്ങളോ അല്ലെങ്കിൽ കുടുംബശ്രീ അല്ലെങ്കിൽ നമ്മുടെ റെസിഡൻഷ്യൽ അസോസിയേഷനുകളോ ഒക്കെ എന്താ ചെയ്യുന്ന അറിയാമോ? നമ്മളതിൽ പങ്കെടുക്കുന്ന ആളുകളെ ഒക്കെ ഇങ്ങനെ നമ്മളുടെ ഈ കൂർത്തിരിക്കുന്ന സ്വഭാവങ്ങളൊക്കെ ചെത്തി മിനുക്കുന്നുണ്ട്. ഉണ്ടോ ഇല്ലയോ? മനസ്സിലായോ പറഞ്ഞത്? അതായത് ഇപ്പൊ ഇ പി ബാബുവിന് ദേഷ്യം ഉണ്ടോ? പറ, ഉണ്ടോ? ഈ നേതൃത്വം വഹിക്കുന്ന ആർക്കെങ്കിലും ദേഷ്യമുണ്ടോ? എന്താ കാരണം? നമ്മളെല്ലാവരെയും കൂട്ടത്തിൽ ഒരുമിച്ച് നടക്കുന്ന, നമ്മളെ നയിക്കുന്ന, നാട്ടുകാരുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ആളുകൾ സ്വയം എന്താകും? ഞാൻ അങ്ങനെ ദേഷ്യം പിടിക്കരുത് എന്ന് സ്വയം ബോധ്യപ്പെടും. ശരിയല്ലേ? അപ്പൊ മനസ്സിലായോ പറഞ്ഞ എന്താണ്? പൊതുപ്രവർത്തനത്തിൽ ഇറങ്ങുന്ന, ആൾക്കൂട്ടത്തിൽ ഇറങ്ങുന്ന ആളുകൾക്ക് എന്ത് ചെയ്യേണ്ടി വരും? സ്വയം സംസ്കാരമുള്ളവരായി നല്ലവരായി മാറേണ്ടി വരില്ലേ? നല്ല വസ്ത്രം ധരിച്ച് നന്നായി സംസാരിച്ച് ദേഷ്യം പിടിക്കാതെ സ്വഭാവം നന്നാക്കുമോ ഇല്ലയോ? ഇല്ലേ? അതല്ലാതെ വേണ്ടാത്ത പണിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മളവരെ കൂട്ടുവോ? നമ്മുടെ പ്രവർത്തനത്തിന് നേതൃത്വത്തിൽ നിൽക്കുന്നവർ വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയാൽ നമ്മൾ എന്ത് പറയും? മതി, നിർത്തിക്കോ, നീ വരണ്ടെന്ന് പറയും. അപ്പൊ പൊതുരംഗത്ത് ഇറങ്ങുന്നവർ സ്വയം എന്താകും? നന്നാവൂലേ? ഇല്ല, ഉറപ്പാണോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ കുട്ടികളൊക്കെ ഇതുപോലെ സംഘടനയുടെ ഭാഗമായിട്ടോ ക്ലബുകളുടെ ഭാഗമായിട്ടോ ഒക്കെ പ്രവർത്തിക്കുന്നത് നല്ലതോ ചീത്തയോ? നല്ലതല്ലേ? ആ കൂട്ടായ്മയിൽ പ്രവർത്തി രമേശനൊക്കെ നേരത്തെ എങ്ങനെയാ നിങ്ങൾക്കറിയോ? ഉറങ്ങുമ്പോ പാവമായിരുന്നു, ഇപ്പൊ നല്ല മനുഷ്യനല്ലേ? എങ്ങനെയായതാ? എന്റെ മുഖം സന്നദ്ധ സേനയിലും അതുപോലെ ഇവിടെയുള്ള ഒരേ ക്ലബുകളുടെയൊക്കെ സന്നദ്ധ സംഘടനകളുടെ ഒക്കെ ഭാഗമായി ഫുൾ ടൈം പ്രവർത്തനം. അപ്പൊ രമേശൻ എന്തായി മാറി? അവരെല്ലാം കൂട്ടത്തിൽ നടക്കണമെങ്കിൽ ആ നല്ല സ്വഭാവമുള്ള ആളായി ചിരിച്ച് സന്തോഷിച്ച് കൂടെ നടക്കണം. അപ്പൊ എന്തായി? നല്ല മനുഷ്യനായി. അപ്പൊ മനസ്സിലായോ? അപ്പൊ നമ്മുടെ ഇ പി ബാബു എന്ന് പറയുന്ന ഈ നേതാവ് സാധാരണ രീതിയിൽ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്നതിനപ്പുറം ഉയരങ്ങളിലേക്ക് എത്തുമ്പോൾ അതനുസരിച്ച് എന്താവുന്നുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല സ്വഭാവ ശുദ്ധിയുള്ള സംസ്കാരമുള്ള പെരുമാറ്റത്തിന് അറിയുന്ന ഒരാളായി സ്വയം ഉയരുകയാണ്. ആ മനസ്സിലായപ്പോ ഞാൻ പറഞ്ഞത്? അപ്പൊ പൊതുരംഗത്ത് ഇറങ്ങുന്നവരൊക്കെ എന്താവുന്നുണ്ട്? കൂട്ടായ്മയുടെ ഭാഗമാകുന്നവരൊക്കെ നാടിന് നല്ലവരായി സ്വയം നന്നാവുന്നുണ്ട്, കല്ല് ചെത്തി മിനുക്കും പോലെ. അതാണ് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എന്താണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. Education is the manifestation of the divine perfection already existing in ഇംഗ്ലീഷിൽ. മലയാളത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന്റെ ഉള്ളിലുള്ള ദൈവികമായ കരുണയും അതുപോലെ സ്നേഹവും സത്യസന്ധതയും ഒക്കെ പുറത്തു കൊണ്ടുവരുന്നതാണ് വിദ്യാഭ്യാസം. പിടികിട്ടിയോ? ഒന്നുകൂടി പറയാം, മനുഷ്യരുടെ ഉള്ളിലുള്ള ദൈവികമായ ക- കരുണ അല്ലെങ്കിൽ കാരുണ്യം, സ്നേഹം, സാഹോദര്യം, സഹിഷ്ണുത, ഇതൊക്കെ പുറത്തു കൊണ്ടുവരുന്നതാവണം എന്ത്? വിദ്യാഭ്യാസം. പിടികിട്ടിയോ? അപ്പൊ നന്നായിട്ടൊരു കുട്ടി പഠിച്ചു കഴിഞ്ഞാൽ അവൻ എന്തുണ്ടാവണം? കരുണയുണ്ടാവണം. എന്തുണ്ടാവണം എന്ന് പറഞ്ഞാൽ എന്താ കരുണ എന്ന് പറഞ്ഞാൽ? കരുണ എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കെങ്കിലും ഒരു പ്രയാസം കണ്ടു കഴിഞ്ഞാൽ അവരെ സഹായിക്കണം എന്ന് തോന്നുന്ന ഒരവസ്ഥയല്ലേ, അല്ലേ?